ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് തണൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ വെച്ച് ബഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്നും കുട്ടികളെ നിലമ്പൂരിലേക്ക് കൊണ്ടുപോയി അവിടെ പാർക്കെല്ലാം കാണിച്ച്, അടുത്ത സ്റ്റേഷനും കാര്യങ്ങളും കാണിച്ച് ഒരു പരിചയപ്പെടുത്തൽ, അതിനെ മ- രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പരിപാടി. അത് ആരൊക്കെ പോകുന്ന ആളുകൾ നമ്മൾ മാഷുമായി ബന്ധപ്പെടണം. അതോടൊപ്പം തന്നെ പതിനഞ്ചാം തീയതി വിവിധ പരിപാടികളുമായി ആഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കുകയാണ്. രാവിലെ കുട്ടികൾക്കൊരു മത്സരം, അതിനുശേഷം ഭക്ഷണത്തോടു കൂടി പതിനൊന്നര മണിയോടുകൂടി ആ പരിപാടി, പതിനഞ്ചാം തീയതി പരിപാടി തീരും. പതിനാറാം തീയതി വിവിധ കലാപരിപാടികളും. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു നമുക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുക.
ഈ മാസം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയാണ് ബഡ്സ് വാരാചരണം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബഡ്സ് സെന്ററിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ റഹീം കുഴിപ്പുറം ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വൈസ് പ്രസിഡന്റ് പി സുലേഖ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ward member M Anwar, K P Sakeena, C D S chairperson P Krishnajyothi, M P Kalyani, B R C അധ്യാപകൻ കെ കെ സാബിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.